പാലം അപകടാവസ്ഥയിൽ. പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുകൂടി കല്ലമ്പറമ്പിലേക്ക് പോകുന്ന റോഡിലെ പാലമാണ് അപകടാവസ്ഥയിലായത്. ദിനംപ്രതി നിരവധി ചരക്ക് വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡാണ് ഇത്. റോഡിന്റെ ഇരുവശവും ഇടിഞ്ഞത് കാരണം ബൈക്ക് യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവാണെന്ന് നാട്ടുകാർ.
പഴയന്നൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് ഓഫീസ് കയറ്റത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കല്ലമ്പറമ്പ് കോടത്തൂർ ഭാഗത്തേക്ക് പോകുന്ന പഞ്ചായത്ത് റോഡിൻ്റെ ഏതാണ്ട് ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ മാറി കനാൽ വരമ്പിലേക്ക് തിരിയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ കനാലിൻ്റെ നിർമ്മാണകാലത്ത് നിർമ്മിച്ച ഒരു പാലം ഉണ്ട്. അത് അടിയെല്ലാം കമ്പിയെല്ലാം പോയി ദ്രവിച്ച് സൈഡിലുള്ള സൈഡ് മതിലൊക്കെ പൊളിഞ്ഞ് വളരെ അപകടകരമായ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് വാഹനങ്ങൾ റോഡിൽ ട്രാഫിക് ബ്ലോക്ക് ഉള്ളപ്പോൾ ഹെവി ബസ് വരെ തിരിച്ചു വിടുന്ന ഒരു റോഡാണിത്. സ്കൂൾ ബസ്സുകൾ ഒരു പത്ത് വണ്ടികളെങ്കിലും പല സ്കൂളുകളുടെ ആയിട്ട് ഈ വഴിക്ക് പോകുന്നുണ്ട് കാലത്ത് കുട്ടികളെയും വെച്ച്. ഇത്രയും ട്രാഫിക്കുള്ള ഈ റോഡിൻ്റെ ഈ പാലം വളരെ ദയനീയമായ അവസ്ഥയിലാണ്. അതിൻ്റെ പരിസ്ഥിതി കണ്ടറിയാം, കൈവരികളൊക്കെ പൊട്ടി അടിയിലത്തെ കമ്പിയെല്ലാം പോയി ദ്രവിച്ച് കിടക്കുകയാണ്. ഇത് ഉടനടി നന്നാക്കേണ്ട പ്രവൃത്തി പഞ്ചായത്ത് അതല്ല ഇറിഗേഷൻ്റെ കീഴിലാണ്. അതുകൊണ്ട് ഇറിഗേഷൻ ഏറ്റെടുത്ത് പഞ്ചായത്തിൻ്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് റോഡായതുകൊണ്ട് ഇവർ രണ്ട് കൂട്ടരും കൂടി ഒത്താലേ ഇത് നടക്കൂ. അതുകൊണ്ട് ഇത് പെട്ടെന്ന് നന്നാക്കിയില്ലെങ്കിൽ വലിയൊരു ദുരന്തം ഈ കല്ലമ്പറമ്പ് ഭാഗത്തുണ്ടായതായിട്ട് അടുത്തന്നെ പ്രതീക്ഷിക്കും. ഈ തിരുവിൽ വളരെ
എടീ.
ഈ തെരുവ് ഭയങ്കര അപകട രീതിയിലാണ്.
അപകടമായ രീതിയിൽ അതിൻ്റെ പണി, അവിടെ കൈവരിയില്ല, വാഹനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകണോണ്ടാണ് ഇപ്പോൾ നാട്ടുകാരാണ് അങ്ങനെ ഒരു അടയാളം വെച്ചേക്കണത്. ഈ അടയാളത്തിൻ്റെ കണ്ടിട്ടാണ് ബൈക്കുകാരൊക്കെ മാറിപ്പോണത്. അവിടെ ഒരു തീ
നാളെ ഒരു പെൺകുട്ടി ഒരു കുട്ടി കൂടി വന്നിട്ട് വീഴേണ്ടതാണ്.
വീണ
അപ്പോ ആ വീണതാ, പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് അങ്ങ് രക്ഷപ്പെട്ടു പോന്നതാ.
പൊളിഞ്ഞു പോയില്ല. അത് നിർമ്മാണ പ്രവൃത്തിയിലത്തെ അപാകതയാണ് വേറൊന്ന്.
ആ അതന്നെ.